ദാമ്പത്യത്തിലെ പരാജയം, അതായത് ആ, നിരവധി ദൈവപ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയും ഒരുപാട് ജാതക വിശദീകരണങ്ങൾ ചെയ്യുകയും ചെയ്ത വളരെ പ്രശസ്തനായ ആ, എരുവ സ്വദേശിയായ doctor V C Srinivasan Pillai sir A B സിയിലേക്ക് സ്വാഗതം. സാർ, ഈ ദാമ്പത്യത്തിലെ പരാജയം എന്ന് പറയുന്നത് ഒരുപാട് പേർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. നിരവധി ജ്യോതിഷന്മാരെ കാണുകയും വളരെ മുഹൂർത്തങ്ങളും സമയവും എല്ലാം നോക്കി ജാതകം ചേർച്ചയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കല്യാണത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് പരാജയങ്ങൾ വരുന്നുണ്ട്. സാറിൻ്റെ വിശദീകരണം എന്താണ്?
ഈ മുൻപ് കാലത്ത് ജ്യോതിഷത്തിലെ ഈ പൊരുത്തനോട്ടം എന്നൊരു സാധനം ഇല്ലായിരുന്നു.
ആ ഓക്കെ.
സ്വയം പൂർവ്വകാലത്ത് ശരിക്കും അന്യോന്യം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നൊരു ഗന്ധർവൻ്റെ വിവാഹ കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ കാലക്രമേണയാണ് ജ്യോതിഷത്തിലേക്ക് പൊരുത്തം നോക്കി കല്യാണം ആയത് തന്നെ.
ആ ആ ആ
ഒരു കാലഘട്ടം എൻ്റെ ചെറുപ്രായത്തിലാണെങ്കിൽ ഈ എൻ്റെ അച്ഛൻ ജ്യോത്സ്യനായിരുന്നു, ജ്യോത്സ്യൻ ചെല്ലമ്പിള്ള എന്നാണ് പറയുന്നത്.
ആ ആ
അദ്ദേഹം ഒരു കാലഘട്ടം ജ്യോതിഷം നോക്കിയ കാലഘട്ടത്തിൽ എനിക്കറിയാവുന്നത് പെണ്ണിൻ്റെ നാളിതാണ്, പയ്യൻ്റെ നാളിതാണ്, കൊള്ളാമോ എന്ന് ചോദിക്കും. അപ്പോൾ ആ കൊള്ളാം, അല്ലെങ്കിൽ ഇല്ല കൊള്ളുകയില്ല, അല്ലെങ്കിൽ ഇത്ര പൊരുത്തമുണ്ട് എന്ന് പറയുന്നൊരു സമ്പ്രദായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
കാലക്രമേണ കുറച്ചുകൂടെ അത് ഓരോ കുലത്തിനും വ്യത്യാസമുണ്ട്.
ഉം.
പണ്ട് കാലത്ത് ഉന്നത കുലക്കാരൊക്കെ ജാതകവും ഗ്രഹനിലയൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു മുമ്പ് കാലത്ത്.
ഉം.
എന്നാൽ താഴ്ന്ന കുലത്തിലുള്ളവരൊന്നും ജാതകവും ഗ്രഹനിലയൊന്നും ഉണ്ടാക്കാൻ അവർക്ക് തീരെ പരാധീനതയുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നീട് വന്ന കാലഘട്ടത്തിൽ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചപ്പെട്ട നിലവാരമൊക്കെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഗ്രഹനിലയം ഉണ്ടാക്കി നോക്കി പൊരുത്തം നോക്കി തുടങ്ങുന്ന സമ്പ്രദായം ആയിക്കഴിഞ്ഞു.
ഉം. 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 ഉം.
ജ്യോത്സ്യന്മാരും അതുപോലെ അധികം വളർന്നും കഴിഞ്ഞു.
ഉം. ഉം.
ധാരാളം ജ്യോത്സ്യന്മാർ അന്ന് ശരിക്കൊരു പ്രദേശത്തൊരു ജ്യോത്സ്യനുള്ളായിരുന്നെങ്കിൽ ഒരു പ്രദേശത്ത് നിന്ന് നാലും അഞ്ചും ജ്യോത്സ്യന്മാരുടെ കാലഘട്ടം ആയിക്കഴിഞ്ഞു.
ഉം. ഉം.
അതുപോലെ ഗ്രഹനില ഉണ്ടാക്കാൻ ഇപ്പോൾ ജ്യോത്സ്യന്മാർക്ക് ബുദ്ധിമുട്ടില്ല, ഗ്രഹനിലയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സംവിധാനങ്ങളായിക്കഴിഞ്ഞു.
ഉം. അതെ,
ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ഇരുന്ന് ഓരോ രാശിയുടെ രാശിമാനങ്ങൾ വെച്ച് ഉദയാദി നാഴിക വെച്ചിട്ട് ഓരോ രാശിമാനം കണക്ക് കൂട്ടിയായിരുന്നു പണ്ട് ഗ്രഹനില ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
എടുത്തു.
ഇപ്പോൾ അങ്ങനെ സമ്പ്രദായമൊന്നുമില്ല. ഇപ്പോൾ ആൾറെഡി അടിച്ച് കിട്ടിയ അപ്പം തന്നെ ജാതകവും ഗ്രഹനില ആയിക്കഴിഞ്ഞു.
അതെ
പൊരുത്തം നോട്ടമൊക്കെ ക്യാപ്സൂൾ വരുന്നില്ല ഇപ്പം നോട്ടം.
അതെ.
അപ്പം അതിനകത്ത് ഗ്രഹനിലയും ഒക്കെ നോക്കി പൊരുത്തം നോക്കി കഴിഞ്ഞപ്പോഴുള്ള കുഴപ്പമെന്ന് ചോദിച്ചാൽ ഈ ജ്യോത്സ്യന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്നൊരു വിഷയം കൂടിയാണ് ഈ പൊരുത്തം നോട്ടം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതിൽ തന്നെ ഇപ്പോൾ ഒരു രാശി എന്ന് പറയുന്നത് ഇപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാലും മേടക്കൂറാണ്.
ഉം.
അതിന് രണ്ടാം കൂറാണ് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യപാദിയും കൂടെ ചേരും.
ഉം. ഉം.
ഇപ്പോൾ രണ്ടാം കൂറ്, മൂന്നാം കൂറ്, നാലാം കൂറ് ഇങ്ങനെ ഒരു പൊരുത്ത വിഷയത്തിലൊരു വിഷയം വരുന്നതാണ് രാശിപ്പൊരുത്തം എന്ന് പറയുന്നത്.
ഉം. ഉം. ഓ.
ഇപ്പോൾ രാശിപ്പൊരുത്തം എന്ന് പറയുന്നത് കഴിവതും ഈ ഏഴാമത്തെ രാശി മുതലേ ഉത്തമമാവുള്ളൂ.
ഉം. ഉം.
ഏഴാമത്തെ രാശി ആകുമ്പോഴത്തേക്കും മേടം രാശിക്ക് തുലാം രാശി മുതലാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം കൂറ് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ കുടുംബസുഖം എന്നൊരു സാധനം കിട്ടാതെ പോകും.
ഓ ആ
മൂന്നാം കൂറ് വരുമ്പോൾ അത് ദുഃഖായാം സഹോദര വൈരം, ദുഃഖ ഒന്ന് എന്തെങ്കിലും വിഷയത്തിൽ ദുഃഖങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും.
ഓ ആ
അതല്ലാന്ന് ഒരിക്കൽ സഹോദരങ്ങൾ തമ്മിൽ ശത്രുക്കളായി തീരാൻ കാരണമായി തീരും.
ഓക്കെ.
നാലാം കൂറ് വന്നാൽ സുഖഹീനത എന്നാണ് ഫലം, അത് മധ്യമായിട്ട് സ്വീകരിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
അഞ്ചാം കൂറ് വന്നാൽ തനേര അപത്യജാത, കുട്ടികളുണ്ടായാൽ അനുഭവിക്കാൻ വിഷമാണ് എന്നൊരു വിഷയമുണ്ട്.
ഉം, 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 ഉം.
മാത്രമല്ല അഞ്ചാം കൂറ് വിവാഹം കഴിച്ചവർക്ക് മാനസിക സുഖം എന്നൊരു സാധനം കിട്ടുകയില്ല.
ഓ
മനോസുഖം, സന്താനസുഖം, ഇത് രണ്ടും കിട്ടുകയില്ല അഞ്ചാം കൂറ് കല്യാണം കഴിച്ചാൽ. ആറാം കൂറ് വന്നാൽ പരസ്പര അഭിപ്രായ ഭിന്നത ഉണ്ടാകുന്നൊരു യോഗമാണ് പ്രാധാന്യമായിട്ട് വരുന്നത്. അതിനകത്ത് തന്നെ സ്ത്രീ ഓജരാശിയിലും പുരുഷൻ യുഗ്മരാശിയിലുമായാൽ അത് മധ്യമമായിട്ട് സ്വീകരിക്കുന്നൊരു സമ്പ്രദായം കൂടിയുണ്ട്. അതൊക്കെ ജാതകത്തിലെ അവരവരുടെ ജാതകത്തിലെ അനുഭവത്തെ ആശ്രയിച്ച് വേണം നമ്മളിത് സ്വീകരിക്കേണ്ടത്. ഇല്ലെങ്കിൽ സംഗതി അബദ്ധമായി. അതുകൊണ്ട് രാശിപ്പൊരുത്തത്തിലൊരു പ്രധാന വിഷയം ഏഴാം കൂറ് മുതലാണ് നമ്മൾ ഏറ്റവും ഉത്തമമായിട്ട് സ്വീകരിക്കാൻ പറ്റിയത് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഏഴാം കൂറ് മുതലുള്ളത് പൊതുവേ കുറേയധികം ദാമ്പത്യം വലിയ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാലും തന്നെ അത് കേടാകാതെ കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഏഴാം കൂറ് മുതലായാലും ഉണ്ടാവും.
ഉണ്ടാവും. ഓ
അതാ രാശിപ്പൊരുത്തത്തിൽ വലിയ പ്രാധാന്യം വരുന്നത്.
ആ ആ
ഒരു ജാതകത്തിൽ ശരിക്കും രണ്ടാം കൂറ് നമ്മൾ വിവാഹം കഴിച്ച് കുടുംബസുഖം കിട്ടുകയില്ല എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്തൊരു വീട്ടിൽ തന്നെ ഒരു വിവാഹ വിഷയം ഞാൻ പൊരുത്തം നോക്കി കൊടുത്തു. പെൺകുട്ടി അവിട്ടം മകരക്കൂറും പയ്യൻ കുംഭക്കൂറുമാണ്.
ഉം. കുംഭക്കൂറ്. ഉം.
അവിട്ടക്കൂറും അവിട്ടം കുംഭക്കൂറും പൂരിട്ടാതി കുംഭക്കൂറും മുന്നാളുമാണ്. ശരിക്കും അവർ തമ്മിൽ ഒരു പൊരുത്തവും നക്ഷത്രം അനുസരിച്ചില്ല.
ആ ആ
പക്ഷേ ജാതകങ്ങൾ തമ്മിൽ നോക്കിയപ്പോൾ ഇവരുടെ അനുഭവ ഗുണം വളരെ നല്ല യോഗമാണ്.
ആ ആ ആ
ദാമ്പത്യ വിഷയത്തിൽ ഏറ്റവും നല്ല അനുഭവ ഗുണമുള്ള ജാതകമാണ്.
ആ ആ
ഈ പയ്യൻ അതുവരെ പോകാ അത് എങ്ങും പോകാതിരുന്ന പയ്യൻ ഈ ഈ പെണ്ണിനെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ പയ്യൻ ഗൾഫിൽ പോയി.
ആ
അഞ്ച് കൊല്ലം കഴിഞ്ഞാണ് ആ പയ്യൻ തിരിച്ചു വരുന്നത്.
ആ ആ ആ ആ
അപ്പം നാല് വയസ്സുള്ള കുട്ടിയായി. ഇയാൾക്ക് അഞ്ച് മാസം ലീവ് കിട്ടി. ഈ അഞ്ച് മാസത്തിനകത്ത് ഇയാൾ ഇവിടുത്തെ ലീവെല്ലാം കഴിഞ്ഞ് പോയി കഴിഞ്ഞ് മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അടുത്ത കുട്ടി നാല് മൂന്ന് വയസ്സുള്ള കുട്ടി അടുത്ത് റെഡിയായി. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവർ തമ്മിൽ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം പത്ത് മുപ്പത് കൊല്ലമായെങ്കിലും അടുത്ത് ജീവിച്ചത് വളരെ കുറച്ച് കാലഘട്ടമാണ്.
ഉം. വളരെ കുറച്ച് കുറച്ച് മാസം. ആ
അവർ തമ്മിൽ മാനസിക പ്രശ്നമില്ല, വഴക്കുകളില്ല, കുടുംബസുഖമെന്ന് പറയുന്ന വിഷയം അനുഭവത്തിൽ ഇല്ല എന്നർത്ഥം. അപ്പം ഔട്ടുന്നാളും പുരുട്ടാകുന്നാളും ശരിക്കും മുന്നാളാണ്, ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല.
ഉം, ഉം, ഉം. ഉം. ഉം.
പക്ഷേ അവർ തമ്മിലുള്ള മാനസിക ഐക്യം വളരെയധികം കൂടുതലാണ്.
ഉണ്ട്.
ദാമ്പത്യ വിഷയത്തിലിപ്പോൾ ഏഴിൽ ചൊവ്വ നിന്നാൽ ഭർത്തൃദോഷം അല്ലെങ്കിൽ ഭാര്യാനാശം എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്.
ആ ആ ആ ആ
ഈ അഷ്ടമത്തിൽ ചൊവ്വ എന്ന് പറയുന്ന ചൊവ്വാദോഷം പെൺകുട്ടിക്ക് വന്നതുകൊണ്ട് ഭർത്താവിൻ്റെ ആയുസിന് ദോഷം വരുന്നതാണ് നിയമം.
ഉം, ഉം, ഉം.
ഇതിൽ തന്നെ സൂക്ഷ്മമായിട്ട് ഷഷ്ട്യംശം ഗണിച്ചെടുക്കണം.
ഉം, ഉം.
ഷഷ്ട്യംശം ഗണിച്ചെടുത്തിട്ട് ഈ അറുപതിൽ ഇരുപതിൽ താഴെ ഉള്ളൂ ബലം എങ്കിൽ ഈ ഭർത്താവ് മരിച്ചു പോയതായിട്ട് സ്വപ്നം മാത്രമേ കാണുള്ളൂ.
ഉം.
കാലവൈധവ്യം അകാലവൈധവ്യം രണ്ടവസ്ഥയുണ്ട്.
ആ ആ.
ഈ അകാലവൈധവ്യമാണ് ദോഷം വരുന്നത്.
ആ ആ.
അപ്പോൾ ശരിക്കും എട്ടി ചൊവ്വ നിന്നാൽ പൂർണ്ണമായിട്ടും ചൊവ്വാദോഷം നമുക്ക് പറയാൻ ഒറ്റയടിക്ക് പറ്റില്ല.
പറ്റില്ല. ആ
ആ ചൊവ്വ തന്നെ അഷ്ടമാധിപനായിരിക്കുന്ന ചൊവ്വ കന്നിലെക്കുന്നതിന് ഏഴിൽ നിന്ന ചൊവ്വ മൂന്ന് ഭർത്താക്കന്മാരെ മരിച്ചവരെയും നമുക്കറിയാം.
ആ ആ.
അത് ശക്തമായ ഒരു ചൊവ്വാദോഷത്തിൻ്റെ ഭാഗം തന്നെയാണ്.
ഓക്കെ.
ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ആരെയും പേടിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഒറ്റ നോട്ടത്തിൽ ചൊവ്വാദോഷം നമുക്ക് തീരുമാനിക്കാനും പറ്റില്ല.
അതെ അതെ. ആ ആ ആ ആ.
അതെന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ജാതക കർക്കിടക ലഗ്ന ഏഴിൽ വ്യാഴം വന്നാൽ അത് ചൊവ്വാദോഷമാണ്, ചൊവ്വയില്ല അവിടെ.
ആ. ശരി. ആ ആ ആ.
വൃശ്ചിക ലഗ്ന ഏഴിൽ ബുധൻ വന്നാൽ അത് ചൊവ്വാദോഷം തുല്യമാണ്.
ആ ആ.
ഇടവ ലഗ്ന ഏഴ് ശുക്രൻ വന്നാൽ അത് ചൊവ്വാദോഷം തുല്യമാണ്.
ആ ആ ആ.
കന്നി ലഗ്ന ഏഴ് ശനി വന്നാൽ അത് ചൊവ്വാദോഷം തുല്യമാണ്.
ഓ.
അങ്ങനെ വിവിധ രീതിയിലുള്ള ചൊവ്വാദോഷങ്ങളുണ്ട്. ചൊവ്വാദോഷം എന്നൊരു ദോഷം ഇല്ല ആക്ച്വലി.
ആ ആ ആ.
പക്ഷേ ദോഷവിഷയത്തിലെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ ഇപ്പോൾ ഏഴിൽ സൂര്യൻ നിൽക്കുന്ന ജാതകമാണ്, അതിനോടൊരു പാപഗ്രഹം കൂടിയുണ്ട് എന്ന് വരികിൽ തീർച്ചയായിട്ടും അവൾ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുന്നൊരു യോഗമുണ്ട്. അപ്പോൾ ഏഴിൽ സൂര്യൻ നിന്നാൽ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത് അവളുടെ ജാതകത്തിലെ കോൺസ്റ്റൻ്റാണ്.
ഉം. ഉം, ഉം, ഉം.
അത് സംഭവിക്കും. ഇത് സംഭവിക്കാതിരിക്കാൻ ഒരിക്കലും ഭാര്യയെ ഉപേക്ഷിക്കാത്ത ഒരു പയ്യൻ്റെ കൂടെ ജ്യോ ജ്യോതിഷൻ ചേർത്ത് വിടുന്നതാണ് ജ്യോതിഷന്റെ ധർമ്മം.
ഉം. ഉം.
അല്ലാതെ ഇവളുടെ ജാതകഫലം മാറ്റുന്ന യോഗം ഇല്ല ജ്യോതിഷന്. എല്ലാവരുടെയും ജാതകഫലം കോൺസ്റ്റൻ്റായിട്ട് അനുഭവിച്ചിരിക്കും.
ആ ആ ആ.
അത് ഏത് തരത്തിൽ വഴിതിരിച്ച് വിടാം, അല്ലെ മാർഗം ഡൈവേർട്ട് ചെയ്ത് വിടാമെന്ന് പറയുന്നത് ഈ ദൈവജ്ഞനടുത്ത് സമീപിക്കുന്നത് തന്നെ അവരുടെ ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ്.
ഉം, ഉം, ഉം. ശരിയാ ശരിയാ, തീർച്ചയായിട്ടും. ഉം.
ആ ദൈവാനുഗ്രഹം കൊണ്ട് എത്തിച്ചേരുമ്പോഴാണ് ഇവരൊരു നല്ല ഒരു വിഷയം ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ എന്ത് മാർഗമുണ്ട് എന്ന് മാത്രമേ ജ്യോത്സ്യൻ അന്വേഷിക്കുന്നുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഏഴിൽ രവി നിന്നാൽ ഭർത്താവിനെ ഉപേക്ഷിക്കപ്പെടുന്നൊരു ദോഷം വന്നാൽ അതിനനുസരിച്ചൊരു യോഗ ഒത്തു വരുന്ന പയ്യനാണെങ്കിൽ ഇത് കോമ്പൻസേറ്റ് ചെയ്ത് പോകും.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ചന്ദ്രാഷ്ടമി സ്വാമി സുഖേന ഹീന.
ഉം, ഉം.
ഈ ചന്ദ്രാഷ്ടമി സ്വാമി സുഖേന ഹീന എന്ന് പറഞ്ഞാൽ അവളുടെ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവമില്ലായ്മ എന്നൊരു യോഗം ജാതകത്തിലുണ്ട്.
ഉം.
പക്ഷേ ഇവളുടെ ഭർത്തൃസ്ഥാനപതിയായിരിക്കുന്ന ഗ്രഹം ബലവത്തും ലഗ്നാധിപനുമായിട്ട് നല്ല യോഗവും ഒക്കെ ഉണ്ടെന്ന് വരികിലും ഇത് അനുഭവിക്കാതെ പോവുകയും ചെയ്യും.
ഉം. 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 ശരിയാ.
അപ്പം മാനസികമായിട്ട് വളരെയധികം ക്ലേശകരമായ അനുഭവ ദുരിതങ്ങൾ. ഇപ്പോൾ പ്രേമം എന്നൊരു കാലഘട്ടം, പുതിയ കാലഘട്ടത്തിൽ പ്രേമം ഒരു വിഷയമാണ്. പ്രേമിക്കുമ്പോൾ നല്ല സുഖമാണ്. പ്രേമിച്ച് കഴിഞ്ഞ് കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് ഈ പ്രേമം എന്ന് പറയുമ്പോൾ പെണ്ണും പയ്യനും തമ്മിൽ കരാറുള്ളൂ.
ശരി.
പക്ഷേ ഈ പ്രേമം കഴിഞ്ഞതിന് ശേഷം വിവാഹത്തിലേക്ക് കടന്നു കഴിയുമ്പം ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ അച്ഛനമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അളിയന്മാരുണ്ട്, നാത്തൂന്മാരുണ്ട്.
ആ, അച്ഛനമ്മമാരുണ്ട്. ഉം, ഉം. എല്ലാവരും ഉണ്ട്.
ഇവരെല്ലാം കൂടെ ഇവരുടെ എല്ലാം കൂടെ അഭിപ്രായങ്ങൾ ഇവർക്ക് ഉൾക്കൊള്ളാനും ഇത് സ്വീകരിക്കാനും തയ്യാറാകില്ല തയ്യാറാകത്തില്ല പുതിയ തലമുറയെ വരുന്ന പെൺകുട്ടികൾ.
ഉം, ഉം.
പെൺകുട്ടികൾക്കാകെ വേണ്ടത് ഞാനും എൻ്റെ ഭർത്താവും മാത്രം മതി.
ഈ ഒരു സിസ്റ്റം കുടുംബജീവിതത്തിലെ ഏറ്റവും വലിയ പരാധീനതയാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയിൽ ഏറ്റവും വലിയ ഇഷ്ടം കുഴപ്പമെന്നു ചോദിച്ചാൽ, പഴയ കാലഘട്ടത്തിലെ പോലെ ഈ നാലും അഞ്ചും പെമ്പിള്ളേരുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചയച്ച് അവിടെ ചെന്ന് കഷ്ടപ്പാട് എന്ത് ദുരിതമുണ്ടെങ്കിലും അനുഭവിച്ച് ജീവിക്കുന്ന പെമ്പിള്ളേരില്ല.
കുറവാ കുറവാ.
മിക്കവാറും പെമ്പിള്ളേർക്കെല്ലാം അവർക്ക് അവരുടെ സ്റ്റാൻഡിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ഒന്ന് വിദ്യാഭ്യാസമുണ്ട്, ഒന്ന് തൊഴിലുണ്ട്, ഒന്ന് അച്ഛനമ്മമാർക്ക് നല്ല സാമ്പത്തികമുണ്ട്, അംഗസംഖ്യ കുറവായിരിക്കും.
ശരിയാ
ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ പയ്യനെന്ന് പറയുന്നവൻ അവിടെ ചെന്നിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് വരുന്ന പെണ്ണിനെ ഭർത്താവ് എന്നൊരു പോസ്റ്റിലേക്ക് അവളെ നിയോഗിക്കാൻ ഇടപെടുന്നത്, അയാൾ നിയോഗിക്കപ്പെടുന്നത് ദോഷം ചെയ്യും. അയാൾ സ്നേഹമായിട്ടല്ലാതെ ഏത് രീതിയിൽ പെരുമാറിയാലും ഇവൾ അപ്രോച്ച് ചെയ്യത്തില്ല. കട്ടിക്കൊരു വർത്താനം പോലും പറയാൻ പറ്റാത്തൊരു കാലഘട്ടം കാലഘട്ടമായി ഇപ്പോൾ.
ശരിയാ
പിന്നെ പെണ്ണിനെ സംബന്ധിച്ച് പയ്യൻ്റെ കളവ് കണ്ടുപിടിക്കുന്ന, ഇപ്പം ശശമഹായോഗമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ മറ്റുള്ളവരുടെ കളവ് കണ്ടുപിടിക്കാനുള്ള സാമർഥ്യം ഉണ്ടാവും. ഇത് പെണ്ണിനും ഉണ്ടാവും പയ്യനും ഉണ്ടാവും. ഏതെങ്കിലും കളവ് അന്യോന്യം കണ്ടുപിടിക്കപ്പെട്ടു പോയാൽ ആ കുടുംബസുഖം നഷ്ടപ്പെട്ടു പോകും.
ശരിയാ ശരി.
ഇപ്പം ഈ അടുത്ത കാലത്തിൽ വീട്ടിൽ പൊരുത്തം നോക്കാൻ വന്നു. ആ പൊരുത്തം നോക്കാൻ വന്ന സമയത്ത് പെണ്ണിൻ്റെ ജാതകവും പയ്യൻ്റെ ജാതകം കൂടെ കാണിച്ചപ്പോൾ പറഞ്ഞു, പയ്യൻ്റെ ജാതകത്തിൽ സ്വഭാവത്തിന് ഇച്ചിരി ദുഷിപ്പുണ്ട്, അതുകൊണ്ട് ഇത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് കല്യാണം കഴിഞ്ഞതാ ഇവർ. കല്യാണം കഴിഞ്ഞിട്ട് പയ്യൻ വേറൊരു സ്ത്രീയുടെ ഒരു പത്ത് ദിവസം ലീവിന് വരുമ്പം താമസിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ആ ആ
ഇത് ഈ പെണ്ണ് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. കണ്ടുപിടിച്ചത് ഏറ്റവും വലിയ കുഴപ്പമായി. അതുകൊണ്ട് ആ കുടുംബം ഇപ്പോൾ ഡൈവേഴ്സിറ്റി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ അത് കൂടുതലും ഡിവോഴ്സിന് വരുന്നതൊന്നും ആണുങ്ങളാണ് നിരാശയായിട്ട് വരുന്നത് കേട്ടോ.
ഉം.
പെൺപിള്ളേരാണ് ഡിവോഴ്സിന് നോട്ടീസ് കൊടുക്കുന്നത് മുഴുവൻ. ആണുങ്ങളുടെ ഭാഗത്ത് ധാരാളം കറപ്ഷൻസ് ഉണ്ട്, സ്വാഭാവിക സ്വാഭാവികം.
ഓ ഓ ആ
പക്ഷേ ഡിവോഴ്സിന് ഏറ്റവും കൂടുതൽ തയ്യാറായി നിൽക്കുന്നത് പെൺപിള്ളേരാണ്.
ലേഡീസാണ്.
ഏറ്റവും കൂടുതൽ പെൺപിള്ളേരാണ് ഡിവോഴ്സിന് തയ്യാർ, അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഫുൾ അച്ഛനമ്മമാരും. അപ്പോൾ ഈ പെൺപിള്ളേരെ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ അച്ഛനമ്മമാർ വേണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്.
ശരിയാ ശരിയാ.
ഇന്ന ഇന്ന രീതിയിലുണ്ട് ദോഷങ്ങളുണ്ട്. ഇനി ഒന്നുകൂടെ പറയാം, കല്യാണത്തിന് മുമ്പ് ഈ ജാതകത്തിൽ ഇവൾ ഇവളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് അനുഭവിക്കും എന്നുള്ളതൊരു ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം അത് മനസ്സിലാക്കിയിട്ട് ഇവളെ വിവാഹം കൗൺസിൽ ചെയ്തിട്ട് വിവാഹം കഴിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ലഗ്ന ലഗ്നത്തിൻ്റെ ഏഴിൽ പാപഗ്രഹം നിൽക്കുകയും അല്ലെ ഏഴിലേക്ക് പാപഗ്രഹ ദൃഷ്ടി വരികയോ ഏഴാം ഭാവാധിപൻ അനുഭവമല്ലാതെ വരികയോ അതിൻ്റെ കാരാഗ്രഹം യോഗപ്രദനല്ലാതെ വരികയോ ചെയ്യുന്നൊരു ജാതകമാണ് എങ്കിൽ അതിനകത്ത് ലഗ്നപതിയും ഏഴാം ഭാവപതിയും തമ്മിൽ ശത്രുശാസമായിട്ടോ ദ്വിദ്വാദശമായിട്ടോ വരികയും ചെയ്താൽ അവളുടെ ദാമ്പത്യ ജീവിതം ദോഷകരമാവും. ഇതേ ദോഷകരമല്ലാത്ത, അതായത് ഈ വിഷയങ്ങളൊന്നുമില്ല, ദ്വിദ്വാദശയില്ല, ശത്രുശാസനമില്ല, കാരകൻ ഇഷ്ടസ്ഥനായി നിൽക്കുന്നു, ഭാവാധിപൻ ബലവാനായി നിൽക്കുന്നു, ഇങ്ങനെ യോഗമുള്ള ജാതകം ഈ പെണ്ണിൻ്റെ കൂടെ ചേർത്താൽ ഇത് അനുഭവം തിരിച്ചു വരും.
ശരിയാ. ഉം.
അതേസമയം നേരത്തെ പറഞ്ഞ ദോഷങ്ങളെല്ലാം ഉള്ളൊരു പയ്യനാണ് ഈ പെൺകുട്ടിയുടെ കൂടെ ജാതകം ചേർത്ത് വിടുന്നെങ്കിലോ ഉറപ്പായിട്ടും തെറ്റിപ്പിരിയും. ഇപ്പം പല ജാതകത്തിലും ഞാൻ പലരുടെയും പെൺകുട്ടികളുടെ ജാതകമായിട്ട് വരുന്ന ഘട്ടത്തിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പെൺകുട്ടിയുടെ ജാതകത്തിൽ ഇവളും ഇവളുടെ ഭർത്താവും തമ്മിൽ യോജിക്കില്ല.
അതിനെന്ത് വേണം? ഈ അയാളും അയാളുടെ ഭാര്യയും തമ്മിൽ യോജിക്കുന്ന പെൺപിള്ളേരെ വേണം ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത്.
ചേർത്ത് വിടാം, ചേർത്ത് ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രം ഈ ദാമ്പത്യ ജീവിതം കുഴപ്പമില്ലാതെ ക്ലേശകരമല്ലാതെ ഒരു പരിധിവരെ തട്ടിയും മുട്ടിയാണെന്ന് പറഞ്ഞാലും കേടാകാതെ പോകുന്നൊരു കാലഘട്ടമാണ്.
ആ അഡ്ജസ്റ്റ് ചെയ്ത് പോകും മുന്നോട്ട്. ശരി.
അപ്പം പുതിയ തലമുറയെ സംബന്ധിച്ച് ജ്യോതിഷം പണ്ടും ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ കാലദേശ കുലാചാരം അനുസരിച്ച് നമ്മൾ ഈ ഫലഭാഗം പറയുമ്പോൾ പലതും മാറ്റി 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 സന്ദർഭം അനുസരിച്ച് പറയേണ്ട സാഹചര്യങ്ങളുണ്ട്.
അതെ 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 അതായത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് നോക്കുന്ന ജാതകത്തിനകത്ത് രാശിപ്പൊരുത്തം, രാശാതിഥി പൊരുത്തം, യോനിപ്പൊരുത്തം, മഹേന്ദ്ര പൊരുത്തം, ഈ പൊരുത്തങ്ങൾക്ക് തീവ്രമായിട്ടുള്ള കറക്റ്റ് നമ്പർ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ തന്നെയും ഈ സെയിം ജാതകം കേരള സ്റ്റേറ്റ് വിട്ട് വേറെ ഒരിടത്തും പോയി നോക്കുന്ന സമയത്ത് പോയിന്റ് വൈസ് കുറവാണെങ്കിലും പെർസെൻറ്റേജ് കുറവാണെങ്കിലും അവർ ഓക്കെ എന്ന് പറയുന്നു. പക്ഷേ ഡൈവേഴ്സ് ചിലപ്പോൾ അവിടെ വരുന്നില്ല. ഇവിടെ പെർസെൻറ്റേജ് കൂടുതലും ഡൈവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഈ കോൺഫ്ലിക്റ്റ് വരുന്നത്. സാർ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണം കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഈ ക്വസ്റ്റ്യൻ ഉന്നയിച്ചവർക്ക് ഈ ഒരു റിപ്ലൈ വളരെ സന്തോഷപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.